രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും അതുപോലെ തന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കിച്ചണൊന്ന് വൃത്തിയാക്കിയിട്ടുങ്ങാണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ ഫോണുമ്മ കളിച്ചിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഇതാ ഞാൻ ഉച്ചക്കൽക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ചോറിനുള്ള അരി കഴുകിങ്ങാണ്ട് ഈസി കുക്കിൽ വേവിക്കാൻ വെച്ചു. ഇനിയിപ്പോൾ തേങ്ങ എടുത്തുകൊണ്ട് പോണത് നമ്മുടെ ചമ്മന്തി അരക്കാനും അതുപോലെ തന്നെ കറി വെക്കാനും കൂടെ വേണം കേട്ടോ. അപ്പോൾ ചമ്മന്തി ഇതാ ഇവിടെ അരച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണ്ടു, അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ച എന്താ പറയുക നമ്മുടെ കറി വെക്കേണ്ടതും അതുപോലെ തന്നെ കൂട്ടാൻ വെക്കേണ്ടതൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കടുക് പൊട്ടിച്ച് ഞാൻ ക്യാബേജ് ഉപ്പേരിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എണ്ണ കൂടുതലല്ലേ, എന്തിനാ എത്ര എണ്ണ ഒഴിക്കണമെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാണ്ട് കൂടി പോകുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ അത്യാവശ്യം നല്ല എണ്ണ ഒഴിച്ചെങ്ങാണ്ടായിരുന്നു ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇപ്പം ഇപ്പോൾ അതിന്ന് ഇപ്പം മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പം കുറച്ച് എണ്ണയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ കണ്ടുപടിഞ്ഞ് കൂട്ടിപ്പടിഞ്ഞിട്ട് അതിന്നൊരു മോചനം കിട്ടിയിട്ടില്ല. ഇൻഷാല്ലാ വഴിയെ ഞാൻ ശരിയാക്കി എടുക്കും കേട്ടോ. അതിന് ക്യാബേജ് ഉപ്പേരി ഒരു അടുപ്പത്ത് റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കുക്കറിൽ ഞാൻ കുമ്പളങ്ങയാണ് കേട്ടോ പൊടികളൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് അടച്ചു കൊടുത്ത് അതവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ വാങ്ങിച്ചൂടെ ചോദിച്ചിട്ടുണ്ടാകും. ഞാൻ ഇപ്പം അടുത്ത് ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടാവുക പുതിയ ലൈറ്റർ വാങ്ങിയിട്ട്, പക്ഷേ അത് കത്തുന്നില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്. ഇനിയിപ്പോൾ പുറത്ത് പോകുമ്പോഴേ വാങ്ങൽ നടക്കുകയുള്ളൂ. അപ്പോൾ കുമ്പളങ്ങയ്ക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ ഒരാളുണ്ടല്ലോ സ്റ്റൂളൊക്കെ ഇട്ടുങ്ങാണ്ട് വീതനമ്മ കയറിങ്ങാണ്ട് അവിടെ കിളുപ്പത്തിരി ആട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓൾ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പോഴേക്കും കുമ്പളങ്ങ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും കൂടെ അരച്ചത് അതിക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് കറി കടുക് വറുത്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കനും കൂടെ ഒന്ന് മസാലയൊക്കെ തേച്ചെങ്ങാണ്ട് പൊരിച്ചെടുക്കാൻ വിചാരിച്ചു. ഇന്ന് ഇന്ന് ലാവിഷായിട്ട് ഉണ്ടാക്കുന്നത് ഉമ്മ ചിലപ്പോൾ വരാണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാക്ക് ഒരു പരിപാടി ഉണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉമ്മ വരണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനുള്ള ഫുഡിന് ഉമ്മ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ തേങ്ങ അരച്ച് കറിയൊക്കെ വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ തേങ്ങ അരച്ച് കറിയൊന്നും വെക്കാറില്ല. പിന്നെ അതാ ചോറ് ഞാനിവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് നല്ല ചോറും അതുപോലെ തന്നെ ക്യാബേജ് ഉപ്പേരിയും ചമ്മന്തിയും നല്ല ഉണക്കമീൻ ചുട്ട ചമ്മന്തിയാണ് കേട്ടോ. അതും നല്ല കുറുന്നനുള്ള കുമ്പളങ്ങക്കറിയും അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും അപ്പോൾ ഓക്കെ, ബൈ.